മലപ്പുറത്ത് വെച്ച് നടന്ന ഒരു ക്ലാസ് ഓഡിയൻസിനോടായി ഞാൻ ചോദിച്ചു, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ശക്തമായ സെൻസ് ഓർഗൻ ഏതാണ്? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഒരാൾ എഴുന്നേറ്റു. കണ്ണുകളാണ്, കാഴ്ചയാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ശക്തമായ ഓർഗൻ. ഞാൻ പറഞ്ഞു, നോ, ഒരിക്കലും അല്ല, നിങ്ങൾ പറയുന്നത് ശരിയല്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ മറ്റൊരാൾ എഴുന്നേറ്റു. ശരിയാണ്, കാഴ്ചയാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ശക്തമായ സെൻസ് ഓർഗൻ. കാരണമുണ്ട്. സ്പർശനത്തിന് എത്താൻ പറ്റാത്ത സ്ഥലത്ത് കാഴ്ചക്ക് എത്താൻ പറ്റും, കണ്ണിന് എത്താൻ പറ്റും. ആകാശത്തിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റിനെ തൊടാൻ കഴിയില്ല, കാണാൻ കഴിയും. മനോഹരമായ അമ്പിളിയമ്മാവനെ, നിലാവിനെ കാണാൻ കഴിയും, തൊടാൻ കഴിയില്ല. മനോഹരമായ വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള പൂക്കളെ തൊട്ട് അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയില്ല, അതിന് കണ്ണ് വേണം. ഇത് മാത്രമല്ല, അപകടങ്ങളെ തിരിച്ചറിയാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് കണ്ണാണ്. ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പറയും, ഇതെല്ലാം ഞാൻ സമ്മതിക്കുന്നു, എന്നാലും ഞാൻ പറയും, ശരീരത്തിലെ ശക്തമായ സെൻസ് ഓർഗൻ ത്വക്കാണ്, സ്കിന്നാണ്, അല്ലെങ്കിൽ സ്പർശനമാണ്. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Come back. നമ്മുടെ ശരീരത്തിലെ ശക്തമായ സെൻസ് ഓർഗൻ ത്വക്കാണ്, സ്കിന്നാണ്, അല്ലെങ്കിൽ സ്പർശനമാണ്. ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. വളരെ ദുഃഖിച്ചിരിക്കുന്ന ഒരു വ്യക്തി, വേദന തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ട് സാരമില്ല എന്ന് പറയുന്നതിനേക്കാൾ നൂറിരട്ടി ശക്തിയുണ്ട് ആ വ്യക്തിയെ ചേർത്ത് പിടിച്ചിട്ട് നിന്നോട് കൂടെ ഞാനുണ്ട്, നീ വിഷമിക്കണ്ട എന്ന് പറയുമ്പോൾ അത് ആ വ്യക്തിക്ക് നൽകുന്ന ആശ്വാസം അത് കണ്ണിന് നൽകാൻ സാധ്യമല്ല, എന്നാൽ സ്പർശനത്തിന് നൽകാൻ കഴിയും. കാരണം എൻ്റെ കൂടെ ഇദ്ദേഹം ഉണ്ട് എന്ന സുരക്ഷിതത്വം ഫീൽ ചെയ്യുന്നു. അതുമാത്രമല്ല, നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ വീട്ടിലേക്ക് ഓടി വരുന്നു, എന്നിട്ട് ഉമ്മയോട് അല്ലെങ്കിൽ അമ്മയോട് പറയുന്നു, എനിക്ക് എല്ലാ വിഷയത്തിലും എ ഗ്രേഡ് കിട്ടി. അമ്മ ആ കുട്ടിയെ ഒന്ന് സന്തോഷത്തോടു കൂടി ഒന്ന് ആലിംഗനം ചെയ്താൽ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ തോളിൽ ഒന്ന് തട്ടിയിട്ട് ഗുഡ് എന്ന് പറയുമ്പോൾ ആ കുട്ടിയെ വീണ്ടും വീണ്ടും എ ഗ്രേഡ് വാങ്ങാൻ പ്രേരിപ്പിക്കും. ഇത് കുട്ടിയുടെ മുഖത്ത് നോക്കി പറഞ്ഞാൽ ഈ ഒരു ശക്തി, ഈ ഒരു എഫക്റ്റ് കിട്ടണം എന്നില്ല. ഇത് സ്പർശനത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. ടെൻഷനായി നിൽക്കുന്ന ഒരാളെ കൈ പിടിച്ചിട്ട് മൃദുലമായ അയാളെ കൈയൊന്ന് പിടിച്ചു നോക്ക്, ആ ടെൻഷൻ, ആ സ്ട്രെസ് റിലീസാകുന്നത് കാണാൻ പറ്റും. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എഡിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഇവന് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര സ്ട്രെസ്സാണ്. സ്ട്രെസ്സുള്ള സമയത്തൊക്കെ ഇവൻ എൻ്റെ അടുത്തേക്ക് ഓടി വരും, എൻ്റെ കൈ ഇങ്ങനെ മുറുകെ പിടിക്കും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ആ കൈ താനെ ലൂസാകും. അതിനർത്ഥം എന്താണ്? അവൻ്റെ സ്ട്രെസ് ഇങ്ങനെ കുറയുന്നതിനനുസരിച്ച് അവൻ്റെ പിടുത്തവും ഇങ്ങനെ ലൂസായിക്കൊണ്ടിരിക്കും. ഇവൻ എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ കൈ ഇങ്ങനെ അമർത്തി പിടിക്കുമ്പം എൻ്റെ സ്ട്രെസ് കുറഞ്ഞു പോകുന്നു. ഇത് ശരിയാണ്. ഇവൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പലരും എന്നോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സ്ട്രെസ് അനുഭവിക്കുന്ന സമയത്ത് ഒരാൾ നമ്മുടെ കൈ പിടിക്കാനുണ്ടെങ്കിൽ സ്ട്രെസ് ഇല്ലാതാകുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് മാറുന്നു എന്ന് പറയാറുണ്ട്. നിങ്ങളുടെ മകൻ നിങ്ങളെ വീട്ടിലേക്ക് ഓടി വന്നിട്ട് പറയുന്നു, അമ്മേ അല്ലെങ്കിൽ ഉമ്മേ, ഞാൻ ഇന്ന് ഒരു പ്രായമുള്ള സ്ത്രീയെ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിച്ചു പറയുമ്പോൾ ആ കുട്ടിക്ക് നിങ്ങൾ ഷേക്ക് ഹാൻഡ് കൊടുത്താൽ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ തോൾ കൊട്ടിയിട്ടൊന്ന് അഭിനന്ദിച്ചാൽ ആ കുട്ടി അത് ഒരിക്കലും മറക്കില്ല. വീണ്ടും വീണ്ടും നന്മ ചെയ്യാൻ ആ കുട്ടിയെ ആ സ്പർശനം പ്രേരിപ്പിക്കും. ഇത് ആ കുട്ടിയുടെ മുഖത്ത് നോക്കി പറഞ്ഞാൽ ഈ ഒരു എഫക്റ്റ് കിട്ടണം എന്നില്ല. ഇതാണ് സ്പർശനത്തിന്റെ ശക്തി. ഒരിക്കൽ ഞാൻ ഡൽഹിയിലുള്ള സമയത്ത് കൽക്കത്തയിൽ നിന്നുള്ള ഒരു പെൺകുട്ടി ഒരിക്കൽ എന്നെ കാണാൻ വന്നു. എൻ്റെ കൂടെ പഠിച്ച പെൺകുട്ടിയായിരുന്നു. കുട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് ആക്സിഡന്റിൽ മരണപ്പെട്ടു. നോട്ടം ഞാൻ മറന്നിട്ടുണ്ട്, സംസാരം ഞാൻ മറന്നിട്ടുണ്ട്, പക്ഷേ അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ സ്പർശിക്കുമായിരുന്നു. ആ സ്പർശനം എനിക്ക് മറക്കാൻ കഴിയില്ല. സ്പർശനത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഞാനൊരു എൻ ജി ഒയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരു സ്റ്റാഫ് ജോലി റിസൈൻ ചെയ്ത് ഗൾഫിലേക്ക് പോവുകയാണ്. ഇയാൾ ജോലി റിസൈൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇയാൾക്കൊരു സെൻഡ് ഓഫ് കൊടുക്കുകയാണ്. ആ സെൻഡ് ഓഫിൽ ഞാൻ ഇയാൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തു. ആ ഗിഫ്റ്റ് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഞാൻ അയാളെ കെട്ടിപ്പിടിച്ച് ഒരു ആലിംഗനം ചെയ്തു. പിന്നീട് ഒരിക്കൽ എന്നോട് പറഞ്ഞയാൾ, നീ തന്നെ ഗിഫ്റ്റ് ഞാൻ ഒരു പക്ഷെ മറന്നേക്കാം, പക്ഷേ നീ എനിക്ക് തന്ന ആലിംഗനം ഉണ്ടല്ലോ, അത് ഞാൻ ഒരിക്കലും. ഇതാണ് സ്പർശനത്തിന്റെ ശക്തി. അധ്യാപകൻ ക്ലാസ്സിൽ ചോദ്യം കൊടുത്തു. ഏറ്റവും ബാക്കിലിരിക്കുന്ന കുട്ടി ആ ചോദ്യത്തിന് ആൻസർ പറഞ്ഞപ്പോൾ അധ്യാപകൻ ആ കുട്ടിയുടെ തോളിൽ തട്ടിയിട്ട് ഗുഡ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എഫക്റ്റ് അതൊരിക്കലും കുട്ടിയുടെ മുഖത്ത് നോക്കി ഗുഡ് എന്ന് പറയുമ്പോൾ കിട്ടണം എന്നില്ല. കാമുകി കാമുകന്മാർ അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും റോട്ടിലൂടെ പോകുമ്പോൾ കൈ കോർത്ത് പിടിച്ച് നടന്നു പോകുന്നതിൻ്റെ എഫക്റ്റ്, ആ ഒരു ശക്തി ഒരിക്കലും കിട്ടില്ല രണ്ടുപേരും മുമ്പിലും പിന്നിലും നടന്നു പോകുമ്പോൾ. സ്പർശനത്തിന്റെ ശക്തി അപാരമാണ്. ചൂടും തണുപ്പും സന്തോഷവും മൃദുലതയും എല്ലാം തിരിച്ചറിയുന്നത് സ്പർശനത്തിലൂടെയാണ്. സ്പർശനശേഷി ഇല്ലാത്തൊരവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കാഴ്ചയുണ്ട്, തീ കാണുന്നുണ്ട്, പക്ഷെ തീ പൊള്ളുന്നത് മനസ്സിലാക്കാനുള്ള ശേഷിയില്ലെങ്കിൽ അപകടം പറ്റും. അതുകൊണ്ട് ഞാൻ പറയുന്ന ഏറ്റവും ശക്തമായ സെൻസ് ഓർഗൻ സ്കിന്നാണ്, ത്വക്കാണ്, അല്ലെങ്കിൽ സ്പർശനശേഷിയാണ്. സ്പർശനത്തിന്റെ മാസ്മരികതയെക്കുറിച്ച് നാം കൂടുതൽ ചിന്തിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. കാഴ്ചയുള്ള വ്യക്തികൾ എല്ലാം കണ്ണുകൊണ്ട് കാണുമ്പോൾ മറ്റു സെൻസ് ഓർഗന് അധികം പ്രാധാന്യം കൊടുക്കാറില്ല. മറ്റു സെൻസ് ഓർഗനെ പോലെ തന്നെയാണ് കാഴ്ചയും. കാഴ്ച ഉണ്ടായിരിക്കെ തന്നെ മറ്റു സെൻസ് ഓർഗനും നമ്മൾ പ്രാധാന്യം കൊടുത്തിരുന്നെങ്കിൽ, അതിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ നമുക്കൊരുപാട് ഗുണങ്ങൾ ചെയ്യും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മറ്റ് സെൻസ് ഓർഗനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കുക, അതിനെ കൂടുതൽ ഉപയോഗപ്പെടുത്തുക. Okay, thank you so much.